നിത്യ ചേച്ചി, നമുക്കിവിടെ ഒരു അമ്കുട്ടിയുണ്ട്.
എന്തോ?
ആ അമ്കുട്ടി എന്നാ ഞങ്ങൾ വിളിക്കുന്നേ. ദ്യുതികുട്ടി എന്നാ ശരിക്കും പേര്. അപ്പോ അമ്കുട്ടി എന്ന് വിളിക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്ത് ചോദിച്ചാലും എ- എത്ര നീളൻ ക്വസ്റ്റ്യൻ ചോദിച്ചാലും അതിനിപ്പോ ഇച്ചിരി എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ആൻസർ ആണെങ്കിലും പുള്ളിക്കാരത്തി അം ആ ആയിരിക്കും ഇങ്ങനെ കുറച്ച് വാക്കുകളുണ്ട്, അത് മാത്രമേ പറയൂ. ആ അതുകൊണ്ടാണ് നമ്മൾ അമ്കുട്ടി എന്ന് വിളിക്കുന്നത്. വന്ന സമയം തൊട്ടേ നമ്മൾ അമ്കുട്ടി എന്നാണ്. എനിക്കൊന്ന് എം ജെ അങ്കിളാണോ ആ പേരിട്ടത്?
നമ്മളെല്ലാരും കൂടി
എല്ലാരും കൂടെ ഇട്ട പേരാണെന്ന് തോന്നുന്നു അമ്കുട്ടി. ഇപ്പൊ പക്ഷെ അത് ഫേമസ് ആയി. ദ്യുതികുട്ടി ഒന്നും ആർക്കും അറിഞ്ഞൂടെ, ഇപ്പൊ എല്ലാരും അമ്കുട്ടി എന്നാ വിളിക്കുക.
അമ്കുട്ടി.
യെസ്. അപ്പൊ നമ്മുടെ അമ്കുട്ടിയാണ് പാടാൻ എത്തുന്നത്. So let's welcome Ammukutty, Dvidhikutty on stage. Oh
hi.
എല്ലാവരും ചെക്ക് ചെയ്യും ഇനി ലൈറ്റ് ഒക്കെ കത്തുന്നുണ്ടോ, പൂക്കുറ്റിയൊക്കെ മര്യാദക്ക് വരുന്നുണ്ടോ. ഇന്ന് നല്ല ചിരിച്ചാ വരുന്നത്, എന്താന്നറിയാമോ?
ഇന്നെന്തോ സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ.
ഉണ്ട്. ഇന്ന് കുറച്ച് സ്പെഷ്യൽ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ആരാ അത്?
എന്റെ സ്കൂളിലെ ടീച്ചർമാർ.
ടീച്ചർമാര് വന്നിട്ടുണ്ട്. ഹായ് ടീച്ചർമാരെ.
Hello
hello hello, welcome to Top Singer. Hello hello, എല്ലാവർക്കും സ്വാഗതം. വളരെയധികം സന്തോഷം.
അതെ,
നമ്മുടെ കുഞ്ഞിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ലേ, സപ്പോർട്ട് ചെയ്യുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മുടെയും സ്നേഹം അറിയിക്കുകയാണ് ഈ സമയത്ത്.
ടീച്ചർമാരുടെ പേരൊന്ന് പറയോ?
വിജിത്ത് എന്നാണ് എന്റെ പേര്.
ഓക്കെ.
നാലാം ക്ലാസ്സിലെ അധ്യാപകനാണ്.
സാർ ഏത് സബ്ജക്റ്റാ പഠിപ്പിക്കുന്നത്?
ഏഹ് എല്ലാ വിഷയവും പഠിപ്പിക്കണം, എല്ലാം പഠിപ്പിക്കണം.
എല്ലാം എടുക്കും. ആ, okay.
നാലാം ക്ലാസ്.
Okay okay. ചെറിയ ആള് ടീച്ചറാണോ? അല്ല, ആ, ഞങ്ങൾ തെറ്റിദ്ധരിച്ചു. എന്നാ കുഞ്ഞിന്റെ പേര്?
സംഘമിത്ര.
ഏ?
സംഘമിത്ര.
സംഘമിത്ര.
എന്തൊരു നല്ല പേരാ.
ടീച്ചറുടെ പേര്?
ഞാൻ രനീത.
ഓക്കെ.
രണ്ടാം ക്ലാസ്സിലെ ടീച്ചറായിരുന്നു ദിദിയുടെ.
Okay okay. അടുത്ത ടീച്ചർ.
എന്റെ പേര് ദീപ, ദിദിയുടെ ക്ലാസ് ടീച്ചറാണ്.
ഓ, എങ്ങനെയുണ്ട് ദ്യുതികുട്ടി ക്ലാസ് ടീച്ചർ അടുത്ത് ചോദിക്കാ?
ദ്യുതി ഇവിടുന്ന് കാണുന്ന ആളേ അല്ല, സ്കൂളിൽ സ്മാർട്ടാണ്. ഇപ്പൊ ഞങ്ങൾ വന്നേ പിന്നെ നന്നായിട്ട് ഞങ്ങളായിട്ട് കളിയായിരുന്നു. ഇവിടുന്ന് കാണുന്ന ആളേ അല്ല.
ആ, അവിടെ അമ്മ അല്ലാതെ വേറെ വാക്ക്
നന്നായിട്ട് വർത്താനം പറയോ?
അല്ല അല്ല, അവിടെ അമ്മ ആയെന്നല്ല, അവിടെ വ്യഞ്ജനാക്ഷരങ്ങളൊക്കെ പറയും.
ആണോ?
അത് ശരി.
എല്ലാം പറയും, അങ്ങനെയല്ല.
അടുത്ത ടീച്ചർ.
എന്റെ പേര് രചന, ഞാൻ ഒന്നാം ക്ലാസ്സിലെ ടീച്ചറായിരുന്നു.
Okay okay.
എന്റെ പേര് സുചിത്ര, ഞാൻ പ്രീ പ്രൈമറി ടീച്ചറാണ്.
ഓക്കെ.
ആ, എല്ലാരും വന്നിട്ടുണ്ടല്ലോ.
ദ്യുതികുട്ടിയുടെ തുടക്കം തൊട്ടുള്ള ടീച്ചേഴ്സ്.
എല്ലാ ക്ലാസ്സിൽ എല്ലാ ക്ലാസ് അതെ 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 അതെ. അപ്പൊ ഇങ്ങനെയൊന്നും അല്ലാന്നാണല്ലോ ഞങ്ങൾ കേട്ടത്. ഇതുപോലെ മിണ്ടാത്ത കുട്ടി അല്ലാന്നാണല്ലോ.
ആ.
ദേ, ഇവിടെ വന്നപ്പോ തുടങ്ങി.
കണ്ടോ? ആ. ആ നിത്യ ചേച്ചിനെ കണ്ടോ?
ഹായ് അമ്കുട്ടി, how are you?
സുഖം.
സുഖം.
സുഖം. You are സുഖം. ഓക്കെ. ഇന്ന് എന്തൊരു സ്പെഷ്യൽ ഡേ ആണല്ലോ. അമ്മുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണോ?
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 അത് ശരി, അത് കൊള്ളാലോ.
അറിഞ്ഞില്ലല്ലോ.
അതെ, അത് സർപ്രൈസ് ആയിരുന്നു നമുക്ക്.
അച്ഛടാ, happy happy Birthday.
ഞങ്ങൾക്ക് എന്താ special?
Happy birthday.
Happy birthday to you.
Happy
birthday to you. Happy birthday dear ദ്യുതികുട്ടി. Happy birthday to you.
Happy birthday ദ്യുതിക്കുട്ടാ.
Happy birthday ദ്യുതികുട്ടി.
Happy happy birthday.
Happy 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 birthday.
Thank you.
അപ്പൊ ബർത്ത്ഡേ പാട്ട് ഏതാണ്?
പൊട്ടു തൊട്ട പൊന്നുമണി.
വിദ്യാജി ഹിറ്റ്സ് ആണ് അല്ലേ?
അതെ.
ആ, പൊട്ടു തൊട്ട് പൊന്നുമണി, അത് അമ്കുട്ടിയല്ലേ?
ഉം. അതെ.
മുത്തിനൊത്ത മുത്തുമണി, അത് അമ്കുട്ടിയല്ലേ?
അതെ. അതെ.
ആയിരിക്കും.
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 കണ്ണുവച്ചൻ കണ്ണാടിയെ തൊട്ടുഴിഞ്ഞു നോക്കാതടി. എന്തിനാ നോക്കുന്നത്?
ആ.
ആ, ആർക്കറിയാം. നന്നായിട്ട് പാടുവോ?
ആ.
ഡീറ്റെയിൽസ് പറയാമോ?
Film Alice in Wonderland.
ഉം.
Music director Vidyasagar sir, lyrics Girish Puthenchery sir, പാടിയത് ഏ, യേശുദാസ് സാർ.
ഉം.
വർഷം ആ- ഏ, രണ്ടായിരത്തി അഞ്ച്.
രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത്.
യെസ്, ഓൾ the best മോളെ.
Thank you.
Birthday girl നന്നായിട്ട് പാടണേ.
അതെ.
All the best.
Thank you.
Okay.
Thank you.
പൊട്ടു തൊട്ടു പൊന്നുമണി, മുത്തിനൊത്ത മഞ്ഞുമണി, കണ്ണു വെച്ചൻ കണ്ണാടിയെ തൊട്ടുടിഞ്ഞു നോക്കാതടി. പൊട്ടു തൊട്ടു പൊന്നുമണി, മുത്തിനൊത്ത മഞ്ഞുമണി, കണ്ണു വെച്ചൻ കണ്ണാടിയെ തൊട്ടുടിഞ്ഞു നോക്കാതടി. പൊട്ടു തൊട്ടു പൊന്നുമണി. ആട്ടുതൊട്ടിൽ പാട്ടുകെട്ടി ആകാശങ്ങൾ തേടാം, പട്ടുറുമാൽ പന്തു കെട്ടാൻ പാപ്പാത്തിയെ കൂട്ടാം. ആട്ടുതൊട്ടിൽ പാട്ടുകെട്ടി ആകാശങ്ങൾ തേടാം, പട്ടുറുമാൽ പന്തു കെട്ടാൻ കൂട്ടാൻ പഞ്ചാരക്കൊഞ്ചലിൽ പാൽ പായസം തരാം, പാവാടക്കുഞ്ഞിനായി പഞ്ചാമൃതം തരാം, തിത്തോം തത്തേ തിത്തേ പാടിവാ. ഓ പൊട്ടു തൊട്ടു പൊന്നുമണി മുത്തിനൊത്ത മഞ്ഞുമണി, കണ്ണുവെച്ചൻ കണ്ണാടിയെ തൊട്ടുഴിഞ്ഞു നോക്കാതടി, പൊട്ടു തൊട്ടു പൊന്നുമണി. കക്കുറുമ്പി കട്ടുറുമ്പായി കുഞ്ഞാവയെ കാക്കാം, കക്കിരിയെ കട്ടെടുക്കാൻ കാക്കാത്തി വന്നാലോ. കക്കുറുമ്പി കട്ടുറുമ്പായി കുഞ്ഞാവയെ കാക്കാം, കക്കിരിയെ കട്ടെടുക്കാൻ കാക്കാത്തി വന്നാലോ. മിന്നാരത്തുമ്പികൾ മിണ്ടാത്ത പൂച്ചകൾ മഞ്ചാടി മൈനതൻ താരാട്ടുപാട്ടിലെ ചെപ്പും മുത്തും പൊന്നും കൊണ്ടുവാ. പൊട്ടു തൊട്ടു പൊന്നുമണി മുത്തിനൊത്ത മഞ്ഞുമണി, കണ്ണുവെച്ചൻ കണ്ണാടിയെ തൊട്ടുഴിഞ്ഞു നോക്കാതടി, പൊട്ടു തൊട്ടു പൊന്നുമണി.
Very good, very good.
അപ്പോൾ once again happy happy birthday.
Thank you. അപ്പോ അമ്മുക്കുട്ടിക്ക് ഇന്ന് it is going to be ninety seven on hundred.
ഹാപ്പിയാണോ അമ്മുക്കുട്ടി? പക്ഷെ കുറച്ചുകൂടെ ഹാപ്പി ആവുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് ബർത്ത്ഡേ ഒക്കെ ആയിട്ട് ടീച്ചേഴ്സ് അങ്ങനെ വെറുതെ അല്ല വന്നിരിക്കുന്നത്, ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാ വന്നിരിക്കുന്നത്.
ആഹാ.
വാങ്ങാ, നമുക്ക് എല്ലാ ടീച്ചർമാരെയും വിളിക്കാം. അന്ന് ഒന്ന് വായോന്ന് പറ.
വാ.
ഓ എന്റെ പൊന്നോ, ഒരു ഭീഷ വാ.
വാ.
ഗിഫ്റ്റ് കൊടുക്കാം അല്ലേ നമുക്ക്? ഇതെന്താ ഇത്ര വലിയൊരു ഗിഫ്റ്റ്? ഇത് കുട്ടി തുറന്നോ?
അയ്യോടാ, ദ്യുതിക്കുട്ടിയുടെ ഫോട്ടോ.
ഇത് കൊള്ളാലോ.
അയ്യടാ.
ആരാ വരച്ചേ?
ഇത് ഞങ്ങളുടെ സ്കൂളിലെ ഒരു ഏഹ്, കുട്ടിയുടെ രക്ഷിതാവാണ്.
ആണോ?
ദിതി- ദിദിയുടെ ചിത്രകലാധ്യാപകൻ കൂടിയായിരുന്നു അദ്ദേഹം.
എന്താ അദ്ദേഹത്തിന്റെ പേര്?
രതീഷ് സൂര്യ.
രതീഷ് സൂര്യ.
ഹായ്.
Very good.
ഭയങ്കര രസമുണ്ട് കേട്ടോ.
Very nice.
Very beautiful.
Correct, നല്ല ജീവൻ തുടിക്കുന്ന പത്രം.
Thank you, sir.
അവിടെയും കുറെ ഗിഫ്റ്റ്.
അവിടെ ക്ലാസ്സിലെ
കുട്ടികൾ നിറച്ചും കൊടുത്ത ഗിഫ്റ്റ്.
ഓ, എനിക്ക് വയ്യ, നിറച്ചു.
ക്ലാസ്സിലെ കുട്ടികൾ കൊടുത്തു വിട്ടതാ.
അതെ അതെ, ഇവിടെ വരുന്നത് അറിഞ്ഞപ്പോ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു.
അപ്പൊ ദ്യുതിക്കുട്ടി ഹാപ്പി ആണോ? ഹാപ്പിയാ. ഇഷ്ടപ്പെട്ടോ എല്ലാ സമ്മാനവും? പടം ഇഷ്ടപ്പെട്ടോ? അതെ അതെ. ആ ഓക്കെ. ഈ കൂട്ടുകാർ കൊടുത്ത കാർഡോ ഇത് അടുത്ത ദിവസം പറയണേ ഇതിൽ എന്താ എഴുതിയിരിക്കുന്നേന്ന്. ആ ശരി.
അപ്പോൾ അമ്മുക്കുട്ടിയുടെ എല്ലാ ടീച്ചേഴ്സിനും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. നമ്മുടെ കുഞ്ഞിന് നമ്മുടെ എല്ലാ സപ്പോർട്ടും എല്ലാ സമയത്തുണ്ട്. അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യാം, നമ്മൾ സപ്പോർട്ട് ചെയ്യാം. എല്ലാ സപ്പോർട്ടും കൂടെ മോളെ റൈറ്റ് പാത്തിൽ തന്നെ നമുക്ക് കൊണ്ടുപോകാം. Thank you, thank you so much.
Thank you, thank you.